Hello my family, welcome back to yet another vlog of Psyche of Devu. ഇതേതാ ഈ പുതിയ അവതാരം എന്നല്ലേ? So meet Mister Afsal K P. എൻ്റെ ഒരു കുഞ്ഞനിയനാണ്. അപ്പോൾ എനിക്ക് വളരെ യാദൃശ്ചികമായി കിട്ടിയതാണ് അവനെ. ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെളുപ്പിന് അഞ്ച് മണിക്കാണ് കേട്ടോ. ഡിസംബർ ഒന്നാം തീയതി ഞങ്ങൾ ഒരു ചെറിയ യാത്ര പുറപ്പെടുകയാണ്. ഈ പോയിൻ്റ് വരെ എവിടേക്കാണ് യാത്ര എന്ന് അവന് യാതൊരു ഊഹവും ഇല്ലായിരുന്നു. പോരുന്നോ എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. അവൻ വെറുതെ പോന്നു. പക്ഷെ പോകുന്ന വഴിക്ക് മഴയൊക്കെ പെയ്ത് ഞങ്ങൾ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്. ആൻഡ് ഏറെക്കുറെ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ അവൻ്റെ അടുത്ത് നമ്മുടെ ഡെസ്റ്റിനേഷൻ പറയുന്നത്. ഡെസ്റ്റിനേഷൻ എവിടെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞുതരാം കേട്ടോ. So this is somewhere near Kothamangalam. ഇപ്പം തന്നെ കുറച്ചെങ്കിലും മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. രാവിലെ നമ്മൾ ചെറിയൊരു ചായയും പത്തിരിയൊക്കെ കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എനിക്കൊരു പ്രശ്നമുണ്ട്, എത്ര നേരത്തെ പല്ല് തേക്കുന്നോ അത്ര നേരത്തെ വിശക്കും. I think I have told this before. So അങ്ങനെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. രാവിലെ ചെറിയ കടികളൊക്കെയുള്ള ഒരു കടയിൽ നിർത്തി അതിൻ്റെ ബാക്കിലുള്ള ഈ പറയുന്ന നമ്മുടെ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് അവിടെ നിന്ന് ഞങ്ങൾ പുറപ്പെടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം രാവിലെ ചെറിയൊരു മഴയൊക്കെ കണ്ടതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്, എങ്ങനെയുണ്ടാകും യാത്ര എന്നൊക്കെ. But hoping for the best. നമ്മൾ നമ്മുടെ യാത്ര തുടർന്നു. And this is towards Munnar. Yes, so ഞാൻ ജനിച്ചതും വളർന്നതുമൊക്കെ ഇടുക്കി ജില്ലയിൽ അടിമാലിക്കടുത്ത് വെള്ളത്തൂവൽ എന്ന ചെറിയൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ Idukki is very close to my heart. And Munnar നമ്മൾ പണ്ട് എപ്പോഴും വെക്കേഷന് പോകുന്നൊരു സമയം സോറി സ്ഥലമായിരുന്നു. എല്ലാ വെക്കേഷൻസും മൂന്നാറായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നതിന് ശേഷം ഈ ഒരു ഇഞ്ചത്തൊട്ടി പാലം കഴിഞ്ഞ് ഇതിനപ്പുറത്തേക്കാണ് മൂന്നാർ. നേര്യമംഗലം വരെ എറണാകുളമാണെന്ന് എത്ര പേർക്കറിയാം? സോ നേര്യമംഗലം എത്തിയപ്പോൾ തന്നെ നല്ല കോടയൊക്കെ കണ്ടു തുടങ്ങി. എൻ്റെ സന്തോഷത്തിൽ ചെറിയ തണുപ്പൊക്കെ ആയിട്ട് ആൻഡ് മഴ അപ്പം പെയ്തപ്പോൾ ഇട്ട കോട്ടാണ് ഞാൻ. ഞാൻ വെരി എക്സൈറ്റഡ് ആണ്, because രാവിലെ എനിക്ക് ഭയങ്കര ഡബിൾ മൈൻഡ് ഉണ്ടായിരുന്നു, പോണോ വേണ്ടയോ പോണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എനിക്ക് ഡബിൾ മൈൻഡാണ്, നിനക്ക് ഒറ്റ മൈൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. അവൻ പറഞ്ഞു ഒറ്റ മൈൻഡ് ബാ പോവാം. അപ്പം മൂന്നാർ പോകുന്ന വഴിക്ക് നമ്മുടെ നേര്യമംഗലം കഴിയുമ്പോഴുള്ളൊരു പ്രധാന സ്പോട്ടെന്ന് പറയുന്നത് ആക്ച്വലി ചീയപ്പാറയാണ്. ചീയപ്പാറയിൽ നല്ല തിരക്കായിരുന്നതുകൊണ്ട് അവിടെ ഇറങ്ങിയില്ല. ഇച്ചിരി കൂടെ മാറുമ്പോൾ നമുക്ക് ഈ പറയുന്ന വാളറ വാട്ടർഫോൾസ് കാണാം. ആക്ച്വലി എനിക്ക് വളരെ കൃത്യമായിട്ട് ആ വാട്ടർഫോൾസിൻ്റെ വീഡിയോ കിട്ടിയിട്ടില്ല, ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നമ്മൾ നിന്ന് കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് സമാധാനപരമായിട്ട് ഈ പ്രകൃതി ആസ്വദിക്കാനായിട്ട് ഞാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് ആ ലിഫ്റ്റിൽ കയറിയപ്പോൾ തൊട്ട് I have decided today is my digital detox day. ഞാനിന്ന് ഒരു സോഷ്യൽ മീഡിയയും ഓപ്പൺ ആക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മൂന്നാർ എത്താനായി. ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടി പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് വേറെ ബസ്സിലെ പാട്ട് സിസ്റ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ വാ തന്നെയാണ് ഞങ്ങളുടെ പാട്ട് സിസ്റ്റം. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ പാടി കൈകൊട്ടി ഒരുവിധം മൂന്നാറെത്തി. മെത്തി മെത്തി സ്ഥലമെത്താനായിരിക്ക്. അപ്പോൾ എത്തിയിട്ടില്ല, അതിന് തൊട്ട് മുന്നത്തെ വളവിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇറങ്ങി ഒരു ചായയും കൂടെ കുടിക്കാൻ നിർത്തി.
നല്ല രസാ മരം അങ്ങനെ കാണാൻ.
നമ്മൾ ഇവന് വട്ടായി ഗൈസ്. മൂന്നാർ എത്തിയപ്പോ ഇവന് പ്രാന്തായി ഗൈസ്. മഞ്ഞും മലയും മഞ്ഞും മലയും പ്രതീക്ഷിച്ച് മൂന്നാർ എത്തിയല്ലേ ഞങ്ങൾ.
munnar കടലമുട്ടായി
നല്ല വെയില്. നീ അല്ലേ ചോദിച്ചത് എന്തിനാ സൺസ്ക്രീൻ ഇട്ടത്? സമാധാനമായില്ലേ? വിറ്റമിൻ ഡി കൊള്ളാൻ വന്നതാ.
വിത്ത് കടലമുട്ടായി
വിത്ത് കടന്നു അഞ്ചു രൂപയ്ക്ക് എന്ത് കിട്ടും മൂന്നാർ?
കടലമുട്ടായി.
സോ അപ്പോഴേക്കും സമയം ഏറെക്കുറെ ഒമ്പതര ആവാറായിട്ടുണ്ടായിരുന്നു. ഒമ്പത് ഒമ്പത് കൃത്യമായി പറഞ്ഞാൽ. അവിടെ നിർത്താൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ആക്സസിനാണ് പോയത് കേട്ടോ. വണ്ടി നല്ലോണം വലിയുന്നുണ്ടായിരുന്നു, കയറ്റം കയറാൻ പറ്റാണ്ട് നല്ല ബുദ്ധിമുട്ടി. അപ്പോൾ പിന്നെ പാവം വണ്ടിക്ക് ഇച്ചിരി റെസ്റ്റ് കൊടുത്തേക്കാം, നമുക്കും ചെറിയൊരു റെസ്റ്റ് ആവശ്യമാണ്. നമ്മൾ ആ വാ ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർഫോൾസിൻ്റെ അവിടെ നിന്ന് പിന്നെ എവിടെയും നിർത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഫുള്ള് ഞാൻ അവന് കുറേ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു. എൻ്റെ അമ്മ വീട് കാണിച്ചു കൊടുത്തു. ഞാൻ L K G U K G പഠിച്ച എൻ്റെ school Vishwadeepthi public school Adimali, എൻ്റെ സ്കൂൾ ഞാൻ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഓരോരോ സ്ഥലങ്ങളൊക്കെ കാണിച്ച് അടിമാലി ടൗൺ കാണിച്ചു കൊടുത്ത് അങ്ങനെ എല്ലാ കഥകളൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് നമ്മൾ മൂന്നാറെത്തിയത്. മൂന്നാറെത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്നൊരു ഷോപ്പ് എനിക്ക് എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ്. എപ്പോഴൊക്കെ ഞങ്ങൾ വന്നാലും ഇവിടെ നിന്ന് തേയില വാങ്ങിയിട്ട് പോവാറുണ്ട്, ഫാമിലിയായിട്ട് വന്നാലും ഫ്രണ്ട്സായിട്ട് വന്നാലും ഒക്കെ. പക്ഷെ ഇപ്പം എനിക്കത് ഭയങ്കര ഓവർ റേറ്റഡ് ആയിട്ട് തോന്നി. പണ്ടത് റിപ്പിൾ ടീൻ്റെ മാത്രമായിട്ടുള്ള ഒരു ഷോപ്പായിരുന്നില്ല, ഇപ്പം അത് അവരുടെയാണ്. അപ്പോൾ അതെനിക്ക് ഇച്ചിരി ഓവർ റേറ്റഡ് ആയിട്ട് തോന്നിയിട്ട് ഞാനൊന്നും വാങ്ങിച്ചില്ല. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് അതിൻ്റെ അടുത്തുനിന്ന് തന്നെയുള്ള ഒരു റാപ്സി റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. നമ്മൾ ദോശയും സാധാ കല്ല് ദോശ നെയ്റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഈ പറയുന്ന മാർക്കറ്റ്, ഇതൊക്കെ എൻ്റെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു രീതികളുടെ ഭാഗമാണ്. അതായത് അവിടെ ചെല്ലുമ്പം ഞാൻ എപ്പോഴും ഫാമിലി ആയിട്ടാണ് മൂന്നാർ പോകാറുള്ളത്. അപ്പം അവിടെ ചെല്ലുമ്പം എൻ നമ്മുടെ ഒരു നോർമൽ രീതി എന്ന് പറയുന്നത് മാർക്കറ്റിൽ എൻ്റെ അമ്മയ്ക്ക് എപ്പം മൂന്നാർ പോയാലും അട്ടാണി പട്ടാണിയൊക്കെ വേണം. അപ്പോൾ അട്ടാണി പട്ടാണിയും വാങ്ങാൻ വേണ്ടിയിട്ട് ഈ മാർക്കറ്റിൽ ചെല്ലുന്നു, നമ്മളത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ചോളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങുന്നു. ഇതൊക്കെ ഒരു ഭയങ്കര എൻ്റെ ഒരു റുട്ടീൻ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റീവിസിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് മാർക്കറ്റിൽ കൂടെ നടന്നത്. പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ മാർക്കറ്റൊക്കെ അല്ലേ, ഇപ്പം എന്തെങ്കിലുമൊക്കെ വിലക്കുറവുണ്ടാകുന്നു. ഒരു തേങ്ങയില്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ് വിലക്കുറവ്. ഇവിടെ നിന്ന് സാധനങ്ങൾ അവിടെ കൊണ്ടിട്ട് നമുക്ക് മറച്ചു വിറ്റാലോന്ന് വരെ തോന്നിപ്പോകും. ആ ഒരു നഗ്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് മാർക്കറ്റ് വിസിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മൂന്നാർ ടൗണിൽ നിന്ന് അല്പം മാറി മാട്ടുപ്പെട്ടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ തന്നെ നിന്നിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഈ തേയിലത്തോട്ടത്തിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുമായിരുന്നു പണ്ടൊക്കെ, പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് വേലി കൊണ്ട് മൂടിയിരിക്കുക. അപ്പോൾ എന്നാൽ മാട്ടുപ്പെട്ടി പോവാം, ഡാം കാണാം. ആൻഡ് അഫ്സലിനെ ഞാൻ കുഞ്ഞെന്നാണ് വിളിക്കുന്നത്. അവൻ എൻ്റെ ഒരു കുഞ്ഞനിയനാണിപ്പം. എനിക്ക് വളരെ റീസെൻ്റ്ലി സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ക്യാമ്പിൽ നിന്ന് കിട്ടിയ, സോറി നാക്കുളുക്കി, നമ്മുടെ ക്യാമ്പിൽ നിന്ന് കിട്ടിയൊരു ചക്കരമുത്താണ്. അപ്പോൾ അവനിപ്പം ഞാൻ എൻ്റെ കൂടെ കൂട്ടിയിരിക്കുകയാണ് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, yeah he is visiting Munnar for the first time. അപ്പോൾ അവൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് അവനെ മാക്സിമം സ്ഥലങ്ങൾ കാണിക്കണമെന്നുണ്ടായിരുന്നു.
ഞാൻ അവനോട് ആദ്യം കാന്തല്ലൂർ പോയാലോ എന്ന് ചോദിച്ചു. പക്ഷെ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ വെച്ചിട്ട് കാന്തല്ലൂർ വരെ ചിലപ്പോൾ എത്തിയെന്ന് വരില്ല എന്നുള്ളത് കൊണ്ട് എന്നാൽ Mattupetty is just ten to eleven kilometres away from Munnar town. അപ്പോൾ അതുകൊണ്ട് അവിടെ പോകാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് ഇവിടെ ഈ കുതിരകളെയും ആളുകളെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത്, ഇപ്പം ഈ ഫോ നമ്മുടെ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നൊക്കെ പറയുന്നതിന് അത്ര വലിയ ഡിമാൻഡൊന്നും ഇല്ലല്ലോ. പക്ഷെ എന്നാലും ആളുകൾ അതൊക്കെ എടുക്കുന്നുണ്ട്, കുതിരയുടെ പുറത്ത് കയറുന്നുണ്ട്. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും, അതായത് വെളുപ്പിന് നാല് മണിക്ക് എണീച്ചതാണ്, കണ്ണൊന്നും തുറയണില്ല, ആ അവസ്ഥയായിരുന്നു. പക്ഷേ still I enjoyed the ride throughout എന്നുള്ളതാണ്.
മത്താപ്പൂവേ മുത്തുപൊഴിച്ചാട്ടെ,
അപ്പം അങ്ങനെ നമ്മൾ മാട്ടുപ്പെട്ടിയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
പത്തര മാറ്റായി തത്തിത്തുടിക്കാം.
മാട്ടുപ്പെട്ടി കോവിലിലെ പാട്ടൊക്കെ പാടി പാടി പാടിയാണ് നമ്മൾ പോകുന്നത്.
ആറ്റും കൊട്ടാരം ഇത് പഴം കൊട്ടാരം,
അവിടെ ചെന്നിട്ടും ആ പാട്ടിൽ ഡാൻസൊക്കെ കളിക്കണമെന്ന് പറഞ്ഞാൽ പോയത്. പോകുന്ന വഴിക്കുണ്ടായിരുന്ന രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ പാടുന്ന പാട്ടേ ഉള്ളൂ.
പെണ്ണെ മിന്ന മിന്ന മിന്നാരം, ഷറാബ് പോലെ തുള്ളി തുള്ളി തുളുമ്പും നെഞ്ചിൽ നിന്നും മേരി സംഗീതം.
അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകൾ വരുന്ന സമയമായിരുന്നേ, പ്രത്യേകിച്ച് സ്കൂൾ കോളേജ് സ്റ്റുഡൻസ്.
ഉഷാറോൺ നിലാവായി ഉള്ളിനുള്ളിൽ തുടിക്കും.
അപ്പോൾ അവരുടെ എല്ലാം വണ്ടിയിൽ ടൂറിസ്റ്റ് ബസ്സിൽ വലിയ പാട്ടൊക്കെ വെച്ച് സെറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മിന്നിറാന്ന് കൂട്ടം. അത് കിൻഡർ ഗാർഡൻ, ഇത് മെയിൻ സ്കൂള്.
നമ്മളപ്പോൾ ആ പാട്ടിന് കൂടെ വൈബ് ചെയ്ത് വൈബ് ചെയ്താണ് പോയിക്കൊണ്ടിരുന്നത്.
ചിരിച്ചിലമ്പൊലിയെ രാത്രി തൻ മുറ്റത്തല്ലേ ഉല്ലാസപൂരം.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ അപരിചിതരെ ടാറ്റയൊക്കെ കാണിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആളുകളെയൊക്കെ പരിചയപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ പോയത്.
ചിരിച്ചിലമ്പൊലിയെ രാത്രി തൻ മുറ്റത്തല്ലേ ഉല്ലാസപൂരം.
ഒരു കോമഡി ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ഈ മാട്ടുപ്പെട്ടി എത്തിയതിന് ശേഷമുള്ള യാത്ര ഞാനത് പറഞ്ഞുതരാം. So this is Mattupetty dam. അപ്പം നമ്മുടെ മാട്ടുപ്പെട്ടി മച്ചാൻ, മാട്ടുപ്പെട്ടി പാട്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാ ട്രിപ്സിനും നമുക്കതൊരു മെയിൻ സാധനമാണ്. അപ്പോൾ അതൊക്കെ പാടി ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചല്ലേ ഞങ്ങൾ. പക്ഷെ അവിടെ ചെന്നപ്പോൾ കണ്ടത് എമ്മാതിരി തിക്കും തിരക്കുമായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവനപ്പോൾ ഡാമിൻ്റെ മുകളിൽ കൂടെ വണ്ടി ഓടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഈ ആക്ച്വലി ഇപ്പുറത്ത് വണ്ടി വെച്ചിട്ട് അപ്പുറം നടന്നു പോയി കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പുറം പോയി വണ്ടി വെച്ചിട്ട് ഇപ്പുറം വരാമെന്നൊക്കെ വിചാരിച്ചു. ബട്ട് വണ്ടിക്കല്ല, അപ്പുറം പോയി വണ്ടി വെച്ചിട്ട് ഞങ്ങൾ ഇപ്പുറത്തേക്ക് നടന്നാണ് വന്നത്. അങ്ങനെ ഡാമിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ കുറച്ച് നേരം നിൽക്കാം, എന്നിട്ട് തിരിച്ച് പോകാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ ബോട്ടിങ് കണ്ടപ്പം എൻ്റെ കൈ ഒന്ന് പാളി. എനിക്ക് ബോട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം.
ബോട്ടിങ്ങിന് പോകുന്നില്ല,
ഫോർ ഹൺഡ്രഡ്
അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
അതായത് ടു ഹൺഡ്രഡ് റുപ്പീസ് പെർ ഹെഡാണ് പെഡൽ ചെയ്യുന്നതിനാണെങ്കിലും കയാക്കിങ്ങിനാണെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഈ കാപ്പിയും ബജിയൊക്കെ കഴിച്ച് നമ്മുടെ സമാധാനത്തിന് അവിടെ നിന്ന് അവിടെ ബോട്ട് കയറാൻ വന്നവരെയും കൂടെ വെറുപ്പിച്ച്, ഓ ചുമ്മാ അങ്ങോട്ട് മാത്രം തുഴഞ്ഞു പോയിക്കൊണ്ടൊക്കെ തിരിച്ചു വരുമ്പോൾ ആർക്കും ഒരു സന്തോഷമൊക്കെ ഇല്ലയെന്നും പറഞ്ഞ് എല്ലാവരെയും വെറുപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് പുറപ്പെടാൻ തീരുമാനിച്ചു. പക്ഷെ നല്ല എടുത്തോ എടുത്തോ അടിപൊളി കാപ്പിയും ബജിയായിരുന്നേ.
വീഡിയോ എടുക്കാം.
എങ്ങനെയുണ്ടെന്ന് പറ.
രസമുണ്ട്.
ശരിക്കും
ഇപ്പൊ പൊരിച്ചിട്ടേ കൊണ്ട് രസമുണ്ട്.
സൂട് സുടാ കാപ്പി, സൂട് സുടാ ബജി.
ചൂട് സൂടാ കാപ്പി, ചൂട് സൂടാ ബജ്ജി.
സത്യം പറഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരു ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടാണ് ഞങ്ങൾ പോരുന്നത്. റീസെൻ്റ്ലി ഞാനൊന്ന് ഷൊർണൂർ വരെ ഇതുപോലെ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ പോയി തിരിച്ച് വന്ന് അറൗണ്ട് ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിനാണ് അപ്പം അടിച്ചത്. ബട്ട് this time ഞാനൊരു ഫുൾ ടാങ്ക് അടിച്ച് വന്നപ്പോഴത്തേക്ക് ഒരു അഞ്ഞൂറ് രൂപ അടുത്തായിട്ടുണ്ടാവും. അതിനടിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്കും ഓക്കെ മൂന്നാർ വരെ പോയാൽ മതിയല്ലോ. മൂന്നാർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്ഥലത്തുനിന്ന് വൺ ട്വൻറ്റി കിലോമീറ്റേഴ്സാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ പോയിട്ട് തിരിച്ച് വരാമെന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു. അപ്പോൾ മൂന്നാറിൽ നിന്ന് മാറി പിന്നെ മാട്ടുപ്പെട്ടിയായി. മാട്ടുപ്പെട്ടിയിൽ നിന്ന് മാറി ഞങ്ങളിത് വീണ്ടും പോയിക്കൊണ്ടിരിക്കുന്നത് ടുവേർഡ്സ് വട്ടവടയാണ് കേട്ടോ. അപ്പം മൂന്നാർ ടൗണിൽ നിന്നും നമ്മളുടെ കാന്തല്ലൂരിലേക്ക് ഒരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററും വട്ടവടയ്ക്ക് മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്ററും എന്തോ ആണ് കാണിച്ചിരുന്നത്. അപ്പം മാട്ടുപ്പെട്ടി വരെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് കിലോമീറ്റേഴ്സ് കുറച്ചും കൂടെ കുറഞ്ഞല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചാൽ നമുക്ക് വട്ടവട പോയാലോ എന്ന്. അങ്ങനെ വട്ടവടയിലേക്കുള്ള യാത്രയാണിത്. പാവമുണ്ട് അവനാണെങ്കിൽ ഞാൻ എന്ത് പറഞ്ഞാലും ആ ശരി ബാ പോവാം ആ മൂഡാണ്.
കൂവ്.
നമ്മുടെ വണ്ടീനെ മാത്രമാണ് നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നത്. പോകുന്ന വഴിക്കാണ് ഈ ഒരു എക്കോ സ്പോട്ട്. എനിക്ക് ആക്ച്വലി ആ എക്കോ സ്പോട്ടിൽ നിന്ന് കൂവണം എന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സൗണ്ട് അപ്പോഴേക്കും ഭയങ്കരമായിട്ട് പോയിട്ടുണ്ടായി.
എടാ കൂവടാ.
തീരെ സൗണ്ട് ഉണ്ടായിരുന്നില്ല എനിക്ക്. എന്നാൽ ഇവനോടൊന്ന് കൂവാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഇവൻ അതിലും വലിയ ഇൻട്രോവേർട്ട്, ഇവന് കൂവാൻ വയ്യ.
അയ്യേ.
പക്ഷെ ഭയങ്കര ശാന്തത അവിടെ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും വട്ടവടയ്ക്ക് പുറപ്പെടുന്ന സമയത്ത് ചെറിയൊരു ഹോൾട്ട് അടിച്ച സ്ഥലമാണിത്. Because മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് വലിയ കാര്യമായിട്ടുള്ള മഴയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ചെറിയ ചെറിയ മഴയാണ്, ഒന്ന് കയറി നിന്നാൽ ശരിയാവുന്ന മഴയുള്ളൂ. അപ്പം ഈ മങ്കി അവിടെ കട്ടായിട്ട് നിൽക്കുകയാണ്, ഇവിടെ ഇവനും കട്ടായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞ് സിംബോളിക്കലി ഞാനെടുത്തൊരു വീഡിയോ ആയിരുന്നു അത്. ആൻഡ് ആ സ്ഥലത്ത് കുറേ കോമഡി ഉണ്ടായി. ഞങ്ങൾ യാദൃശ്ചികമായിട്ട് കുറച്ച് ആളുകളെ പരിചയപ്പെട്ടു, ഒരു കപ്പിളിനെ പരിചയപ്പെട്ടു, ഒരു ഗ്രൂപ്പ് ഓഫ് പോലീസ് ചേട്ടന്മാർ who were going for a trip, retirement ഒക്കെ കഴിഞ്ഞതാണെന്ന് തോന്നുന്നു. ആൻഡ് അവരുടെ കുറേ കത്തിയടിയൊക്കെ കേട്ടിട്ട് അവിടെ നമ്മൾ വീണ്ടും യാത്രയാവുകയാണ് വട്ടവടയിലേക്ക്. അപ്പോൾ ഈ വട്ടവട വട്ടവട എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഫ്രണ്ട് അനന്തു അവൻ പറഞ്ഞ് പറഞ്ഞ് മാത്രം കേട്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. ആൻഡ് ഞാൻ ഒത്തിരി റീൽസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അവിടെ എന്താ അത്ര എക്സൈറ്റ് ചെയ്യിക്കുന്നതെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ എന്നാൽ ശരി പോയി നോക്കാം എന്ന് മാത്രം വിചാരിച്ചിട്ട് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഈ തേയിലത്തോട്ടം ഇങ്ങനെ കയറാൻ പറ്റുന്ന ഒരു സ്പോട്ട് കണ്ടത്. ബാക്കിയെല്ലാം വേലി കെട്ടി വെച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഇവിടെ നമ്മൾ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്നോർത്ത് നല്ല രസമായിരുന്നു. അവിടെ കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്തു. അവിടെ ആ റൂട്ടിൽ കൂടെ ഓടിക്കളിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു. അങ്ങനെ നമ്മൾ വട്ടവടയിലേക്കുള്ള ഗേറ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ചെറിയൊരു ചെക്ക് പോസ്റ്റാണത്. അവിടെ നമ്മൾ നമ്മുടെ എത്ര സമയത്താണ് നമ്മൾ കയറുന്നത്, എപ്പോഴാണ് നമ്മൾ തിരിച്ചിറങ്ങുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കണം. സ്റ്റേ ബാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വൈകിട്ട് ആറ് മണിക്ക് മുന്നേ തിരിച്ചു വരണം. സോ ഇവിടെ നമ്മൾ എത്തുമ്പോഴത്തേക്കും ഏറെക്കുറെ ഒരു രണ്ടര മണിയായിട്ടുണ്ട്. നമ്മൾ മൂന്നാർ മാത്രം വന്നിട്ട് പോകാനായിരുന്നെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയോടുകൂടി നമ്മൾ തിരിച്ചു പോയേനെ. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും മാട്ടുപ്പെട്ടിയൊക്കെ പോയിട്ട് വന്നുകൊണ്ട് ഒരു രണ്ടരയായി ഇവിടെ എത്തുമ്പോൾ. ഇവിടെ ഈ പൊറോട്ടയും ഇറച്ചിയും ഒക്കെ കണ്ട് രസമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. പക്ഷെ അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. I think Vattavada എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു ഫുഡ് സ്പോട്ട് ഇതാണെന്ന് തോന്നുന്നു. നല്ല തിരക്കായിരുന്നു. സോ ബിരിയാണി മാത്രമാണ് നമുക്ക് കിട്ടിയത്. ഞാനൊരു സിംഗിൾ ബിരിയാണിയും അവൻ ഒരു ഫുൾ ബിരിയാണിയും കഴിച്ചു. സിംഗിൾ ബിരിയാണിക്ക് ഇവിടെ നൂറ് രൂപയും ഫുള്ളിന് നൂറ്റി എഴുപത് രൂപയും മറ്റുമാണ്. ബട്ട് നല്ലതായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടൊന്നും അറിയില്ല, ബട്ട് നല്ലതായിരുന്നു. അങ്ങനെ അതും കഴിച്ച് അവിടെ നിന്ന് നമ്മൾ യാത്ര ചെയ്യും. ഞാനാണെങ്കിൽ ഫുഡിൻ്റെ ടൈമിങ് കുറച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് വരുന്നതുകൊണ്ട് എനിക്ക് സമയം തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഗ്യാസ് കയറാനൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വൈകാണ്ട് വൈകാണ്ട് കഴിക്കണമായിരുന്നു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത ഡീലിനാണ് കിട്ടിയത്. എഴുപത് രൂപയോ അങ്ങനെ ഏറ്റവും എന്തോ ആണ് ആയത്. അപ്പോൾ മൊത്തം നമ്മുടെ ട്രാവലിനായ ഒരു എമൗണ്ട് ഞാൻ ലാസ്റ്റ് പറയാമേ. അപ്പോൾ അങ്ങനെ ഇതാണ് ആക്ച്വലി വട്ടവട ഒരു വില്ലേജ് എന്ന് പറയുന്നത്. This is the view we get to see there. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവരും ഉണ്ടായിരിക്കാം, ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്നവരും ഉണ്ടായിരിക്കും, എന്നെപ്പോലെ ഇത് ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടായിരിക്കാം. ഞാൻ മൂന്നാർ മാട്ടുപ്പെട്ടി വരെ പോയിട്ടുള്ളൂ കേട്ടോ. കാന്തല്ലൂർ മറയൂരൊക്കെ പോയിട്ടുണ്ട്.
ഇങ്ങനെയാണോ സ്ട്രോബെറി ഇരിക്കുക?
വട്ടവട എൻ്റെ ആദ്യത്തെ യാത്രയാണ്. അവിടെ ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഒരു ചേട്ടൻ ഞങ്ങളെ, വരൂ മക്കളെ, സ്ട്രോബെറി ഫാം, സ്ട്രോബെറി ഫാം.
ഹായ്, പറിക്കാൻ പറ്റുമോ?
അവർ സ്ട്രോബെറി ഫോം എന്നാണ് ഇരിക്കണത്, എഫ് ഒ എ എം. അപ്പോൾ അവരുടെ സ്ട്രോബെറി ഫാം നമ്മൾ കാണാനിടയായി. ഞാൻ അവരെ കളിയാക്കുന്നതല്ല കേട്ടോ, I mean like അത് പറയുന്ന രീതി അത് അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ മതിയല്ലോ.
ഹായ്,
That is what matters, right? അപ്പം അങ്ങനെ അത് അങ്ങനെ സിമ്പിളായിട്ട് ചിന്തിക്കുന്ന ആളുകളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഇതെന്താ നടുവാണോ? ഇത് സ്ട്രോബെറിയാ?
നമ്മളാണ് ഇതൊക്കെ ചിന്തിച്ച് വെറുതെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഇതെന്താ?
ഓക്കെ, സോ എനിവേയ്സ്, അപ്പം <laughs> ഇത് ആദ്യം തന്നെ കണ്ട ഫാമാണിത്. അതുകൊണ്ട് ആദ്യം തന്നെ അവിടെ കയറി ക്യാരറ്റും പയറും ക്യാബേജും ഒക്കെ വളർത്തുന്നുണ്ടായിരുന്നു.
ഹായ്, ക്യാരറ്റ്. ഏ, ക്യാരറ്റോ? ഓ,
പിന്നീടാണ് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടെ ഒരു മേജർ കൃഷി ഇതാണ്, ഈ സ്ട്രോബെറിയും ഇതുമൊക്കെ തന്നെയാണ്.
ആ, നീ എന്താ മല്ലിയിലേന്നാണോ വിചാരിച്ചത്?
അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിൽ സ്ട്രോബെറി അവിടെ വിൽക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ചെന്ന സമയത്ത് ആക്ച്വലി സീസൺ അല്ലായിരുന്നു, ജാനുവരി ഒക്കെ ആകും പോലും ഇത് ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട്.
സ്ട്രോബെറി ഇപ്പൊ സീസൺ അല്ല. ഓ,
പക്ഷേ ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം അവിടെ അങ്ങിങ്ങായിട്ട് കിടപ്പുണ്ടായിരുന്നു.
ഞാൻ thanks പറയും.
ആ ചേട്ടനത് പറിച്ചു തരാൻ വേണ്ടി പോകുന്നതാണ്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നോർമലി നമുക്കിപ്പം ഞാൻ ഈ ലുലുവിലൊക്കെയാണ് ഇത് പെട്ടിയിലാക്കിയൊക്കെ ഇരിക്കുന്നത് കാണാറുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഇത് പെട്ടിയിലാക്കി ഇരിക്കുന്ന കാണുന്നതിന് ഇച്ചിരി പുളിയൊക്കെ ആയിരിക്കില്ല, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു.
ഒറ്റൊന്ന് മതി.
I mean അത്ര പഴുത്തൊരു സാധനം അല്ലായിരുന്നെങ്കിൽ കൂടി നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഓ ജസ്റ്റ് ഉപ്സ് താഴെ പോയി.
അയ്യോ,
പക്ഷെ അതെടുത്ത് പിന്നീട് അത് കഴുകിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിച്ചത്. നമ്മൾ പിന്നെ അവിടെ നിന്ന് അവിടുത്തെ സ്പെഷ്യൽ അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് സ്ട്രോബെറി വൈനും സ്ട്രോബെറി ജാമും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്ട്രോബെറി വൈനിന് ഒരു ബോട്ടിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് പറഞ്ഞത്.
ഫാം ഫ്രഷ് സ്ട്രോ.
ഞാൻ പിന്നെ അത് പേശി ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് അതിൻ്റെ ചെറിയ ബോട്ടിലാക്കി വാങ്ങിച്ചു.
ഇതിലൊന്ന് സ്ക്രീനിങ് ആ ഹായ്
ജാം നമ്മളാരും അങ്ങനെ അധികം ഷുഗർ അത്ര ഉപയോഗിക്കാത്തത് കൊണ്ട് ജാം ഞാൻ വാങ്ങിയില്ല, ജസ്റ്റ് അത് മാത്രം വാങ്ങിച്ചിട്ട് ഇറങ്ങി.
വന്നായിരുന്നു, അതായിരുന്നു കുറച്ച് കൂടുതൽ.
അപ്പോൾ ഈ വട്ടവട വട്ടവട എന്ന് പറയുമ്പോൾ അല്ലാണ്ട് എന്നോട് കുഞ്ഞൻ ചോദിക്കുന്നുണ്ട് അവിടെ എന്തുവാ കാണാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ പോരുന്ന റൂട്ടിൽ ഫുള്ള് ഹണി മ്യൂസിയം എന്ന് കണ്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകാം അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾ കിലോമീറ്റേഴ്സ് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് ഇല്ല കേട്ടോ. വട്ടവട ആ ഒരു ഫോറസ്റ്റിൻ്റെ ഇതകത്ത് കയറി കഴിഞ്ഞാൽ, ആ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആദ്യം അവരവിടെ എഴുതിച്ചിട്ടേ വിടുള്ളൂ എന്ന്. Because ഒരു അഞ്ച് കിലോമീറ്ററോളം ഫോറസ്റ്റാണ്. അവിടെ എങ്ങും നമ്മൾ വണ്ടി നിർത്താനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പാടില്ല. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ റേഞ്ചും ഇല്ല.
സോ ഗൈസ്, ഇതാണ് വട്ടവട ടൗൺ. വ്യൂ പോയിന്റ് അങ്ങ് മാളിലാ. അപ്പോൾ അവിടെ വരെ പോകാൻ വയ്യ. ഓൾറെഡി നമുക്ക് വട്ടവട പ്ലാൻ ഇല്ലായിരുന്നല്ലോ. പക്ഷേ വന്നു, വന്നതിൽ റിഗ്രറ്റൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ബട്ട് ഇനി വണ്ടി മുകളിൽ വരെ ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് കയറുമോന്ന് അറിയില്ലാത്തതുകൊണ്ട് അവൻ നടക്കാൻ തീരുമാനം, അല്ല വണ്ടിക്ക് പോകാനും ഞാൻ നടക്കാനുമാണ് തീരുമാനിച്ചത്. അവിടെ എന്താ സംഭവം? പെട്രോൾ ഉണ്ടോ എന്ന് നോക്കാൻ തോന്നുന്നു. ഫുൾ ടാങ്ക് അടിച്ചിട്ട് വന്നതാ. അങ്ങനെ അവിടെ നിന്നൊരു തരത്തിൽ ഞാൻ നടന്ന് നടന്ന് മേലെ എത്തി. അപ്പോൾ ഈ ഹണി മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് വട്ടവട ഞാൻ വന്നത്. എൻ്റെ വിചാരം ഓക്കെ ചിലപ്പോൾ നമുക്ക് ലൈവായിട്ട് അവിടെ നിന്ന് തേനൊക്കെ എടുക്കാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ആയിരുന്നു. ബട്ട് അതെൻ്റെ ഒരു മിഥ്യാധാരണയായിരുന്നു. ആക്ച്വലി അവിടെ താഴത്താണ് ഈ ഹണി മ്യൂസിയം. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊരു എൻട്രി ഫീ ഉണ്ട്. പിന്നെയും എൻട്രി ഫീ ഒന്നും കൊടുത്ത് കയറാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ കയറിയില്ല. അപ്പോൾ ആക്ച്വലി എന്താ അതിൻ്റെ ഉള്ളിലെന്ന് എനിക്കറിയില്ല. ആ ഈ റോഡിൻ്റെ വീഡിയോ എന്തെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ വട്ടവടയ്ക്ക് പോകുന്ന വഴിയുണ്ടല്ലോ, അതിൻ്റെ ഇൻ ബിറ്റ്വീൻ ഒരു പോയിൻറ്റ് വരെ ദേവികുളം ഗ്രാമപഞ്ചായത്താണെന്ന് തോന്നുന്നു. യെസ്, അതാണ്. അതുവരെയുള്ള റോഡ് അടിപൊളിയാണ്, ഗട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സൂപ്പർ സ്മൂത്ത് റോഡാണ്. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുണ്ടും കുഴിയും ഗട്ടറും എൻ്റെ പൊന്നും ഒരു രക്ഷയില്ല. തിരിച്ച് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും ഈ കോടയൊക്കെ വീണ്ടും കയറി തുടങ്ങി. ഇതൊക്കെ അപ്പച്ചൻ്റെ ഓരോ നമ്പർ.
ഇത് ചേട്ടൻ്റെ ഒരു ഐഡിയ ഹോണടിക്കണം. ഹുയ് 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 ഹുയ്
ഹൊയ് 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 ഹൊയ്. മൂന്നാർ മലനിരകളിലൂടെ ഹൊയ് ഹൊയ് തുഴയുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഹുയ് ഹുയ്. ഞാൻ ഓടും.
നമ്മുടെ കയ്യിൽ പെട്രോൾ ഇല്ലാഞ്ഞിട്ടല്ല,
ഏത് വൈബ്? അംബാനി വൈബ്.
അത് ഇനി ചിലപ്പം ഉന്തണ്ടായിരിക്കും, പോവായിരിക്കും. ഞങ്ങൾ പെട്രോൾ ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കേട്ടോ, പെട്രോൾ ഇല്ലാഞ്ഞിട്ടല്ല.
ആ അങ്ങനെ പറയരുത്, അപ്പൊ നമ്മള് എസ് ടി വിചാരിക്കും.
ഒരു രസം അല്ലേ, ജസ്റ്റ് ഫോർ എ ഫൺ.
ഇത് മൂന്നാറിലെ പുതിയ വൈബാണ്.
അതെ, ഇതുവഴി വരുന്നവർ, സ്കൂട്ടറിന് വരുന്നവർ ട്രൈ ചെയ്യേണ്ടതാണ്.
അയ്യോ, കൂട്ടണല്ല ബൈക്കാർക്ക് ട്രൈ ചെയ്യാ.
ആ മസ്റ്റ് ട്രൈ.
പ്രത്യേകിച്ച് ഒരു കെട്ട എണ്ണം വെച്ചിട്ട് വട്ടവട പോയിട്ടുണ്ടെങ്കിൽ
ഫുൾ ടാങ്ക് അടിച്ച് മൂന്നാർ പോയി വരാമെന്ന വ്യാമോഹമായിരുന്നു എനിക്ക്.
ഒരു നൂറ് വട്ടം നിർത്തിയോണ്ട് ഫുൾ ടാങ്ക് അടിച്ച്
മൂന്നാർ വരെ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എത്തിയേനെ, അറ്റ്ലീസ്റ്റ് മൂവാറ്റുപുഴയെങ്കിലും തിരിച്ചെത്തിയേനെ. ആ അവരുടെ കൂടെ ഒരു ബേബി ഉണ്ട്.
ആ സ്പീഡ് കൂടി നൂറിലൊക്കെ
ഏതാ മൂഡ്,
കുത്തനുള്ള ഇറക്കം കിട്ടിയിട്ട് സുഖമാണ്. അല്ല ഈ ഇറക്കം നമ്മളിങ്ങനെ ഇറങ്ങി പോകും. നമ്മളാ കുന്ന് ഇതില്ലേ എന്തേനു
ഇലക്ട്രിക് വണ്ടിയായി നമ്മുടെ.
അത് സൗണ്ട് ഇല്ല. സത്യം പറഞ്ഞത് ഇലക്ട്രിക് വണ്ടിയാണ്.
അതെ മോഡല്.
ആക്സസിന്റെ പുതിയ മോഡൽ ഇലക്ട്രിക് വണ്ടി.
ഗൈസ്, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും എക്കണോമി പിടിച്ച് ഓടിക്കണം. അതെന്തിനാ വെച്ചാൽ പരിസ്ഥിതി മലിനീകരണം ഇല്ല, അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ.
ഉണ്ടാവാനോ? ആ.
ആ, അപ്പൊ നമ്മളെന്താക്കണം അറിയോ? വണ്ടി ഓഫാക്കി ഇതിങ്ങനെ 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 തൊയണം. അപ്പൊ കുറച്ച് സ്പീഡ് കിട്ടും. എന്നിട്ട് നമ്മള് ആ ഇറക്കത്തുമ്പോ കുറച്ചും കൂടി സ്പീഡ്. അയ്യോ.
അങ്ങനെ പരിസ്ഥിതി മലിനീകരണത്തിനെയൊക്കെ തടഞ്ഞുകൊണ്ട് കുറച്ചൊക്കെ ഒരു എക്കോളജിക്കൽ സേഫ്റ്റീനെയൊക്കെ ഉദ്ദേശിച്ച് ഞങ്ങൾ മലയിറങ്ങി തിരിച്ച് മൂന്നാറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ this is the view from ഒരു ആ ഒരു ഇരുട്ടി തുടങ്ങിയപ്പോൾ മൂന്നാറിൻ്റെ മുകളിലത്തെ സ്റ്റേഷനിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളാ കാണുന്നത്. വേറെ എവിടെയും തിരിച്ച് നിർത്തിയില്ല, ഒരു ചായ പോലും കുടിക്കാൻ എങ്ങും നിർത്തിയില്ല. നമ്മൾ നേരെ മൂന്നാറിനോട് ടാറ്റ പറഞ്ഞ് പോരുകയാണ് ചെയ്തത്. Because നല്ല ഇരുട്ടി തുടങ്ങി, നമ്മുടെ പ്ലാനിലൊക്കെ ഒത്തിരി വൈകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് ചെറിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ചീയപ്പാറ കാണണം എന്നുള്ളത്. അതെന്തായാലും ഇനി കാണാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലായി. ആൻഡ് അത് മാത്രമല്ല, നല്ല മഴ മഴ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ കയറി നിന്ന് കയറി നിന്ന് കയറി നിന്നാണ് വന്നത്. ആൻഡ് വായിലേക്കും കണ്ണിലേക്കും ഒക്കെ മഴ അടിച്ചിട്ടുണ്ടല്ലോ, നമുക്ക് ഒരു തുള്ളി മുന്നിലത്തെ റോഡ് കാണാൻ പറ്റുന്നില്ല. കണ്ണൊക്കെ വേദന എടുക്കുന്ന അതുപോലത്തെ ഭയങ്കര ഫോഴ്സുള്ള മഴത്തുള്ളികളായിരുന്നു. അത് ഭയങ്കര ഡിസ്റ്റർബിങ് ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ കടയിൽ നിന്നാണ് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്.
ഏത് കടയിൽ നിന്നും കപ്പലണ്ടി വാങ്ങിച്ചു തുടങ്ങിയോ അതേ കടയിൽ തിരിച്ച് ചായ വാങ്ങിക്കാൻ.
മൂന്നാർ എത്തിയപ്പോൾ നമ്മൾ ആദ്യം കപ്പലണ്ടി മുട്ടായി കഴിച്ച കടയില്ലേ, അതേ കടയിൽ നമ്മൾ തിരിച്ചെത്തി. ഇവിടെ നിന്ന് വീണ്ടും ആ ചോളം നമുക്കുള്ളതല്ല, ഞങ്ങളൊരു ബ്രെഡ് ടോസ്റ്റ് ഇതാണ് പറഞ്ഞിരിക്കുന്നത്.
സുട സുടാ ബ്രെഡ് ഒന്ന്. എല്ലാ വീഡിയോയിലും നീ മാത്രം.
അവിടുന്ന് പിന്നെ അങ്ങോട്ട് കയറി നിന്ന് കയറി നിന്നാണ് ഞങ്ങൾ വന്നത്. ഇൻ ബിറ്റ്വീൻ അടിമാലി എത്താറായപ്പോഴാണ് ഈ പോഞ്ചോ വാങ്ങിച്ചിരുന്നത്. അതുവരെ നമ്മുടെ കയ്യിൽ ഒരു കോട്ടും ഒരു ഹുഡിയാണ് ഉണ്ടായിരുന്നത്. മഴയെന്നൊക്കെ പറഞ്ഞാൽ അതിശക്തമായ മഴയായിരുന്നു. പോകുമ്പോൾ ഒരു മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ തിരിച്ച് ഒത്തിരി സ്ഥലത്ത് കയറി നിന്നിട്ടാണ് വന്നത്. ഓറഞ്ച് അലേർട്ടായിരുന്നു എന്നൊക്കെ കേട്ടു. നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കോലഞ്ചേരി എത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിർത്തിയത്. ഒരു ഉള്ള സാധനമൊക്കെ അവിടെ നിന്ന് കഴിച്ച് യാത്ര പുറപ്പെട്ട് രാത്രി പന്ത്രണ്ടരയ്ക്ക് വീടെത്തി. Thanks for watching.